ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. വരുന്ന പി എസ് സി എക്സാമുകളിൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മാർക്ക് നമുക്ക് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാം. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സിന് അത്രത്തോളം പ്രാധാന്യമാണ് ഇന്ന് എക്സാമുകളിൽ. അതുകൊണ്ട് തന്നെ ക്ലാസ് മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഇതിൻ്റെ പി ഡി എഫ് not ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റ് നമുക്കറിയാം അവതരിപ്പിച്ചത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. ആരാണ് ഈ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്? ആ നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നിർമ്മല സീതാരാമനാണ്. എത്ര ദൈർഘ്യമായിരുന്നു ഈ ഒരു ബജറ്റിന് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂറും പതിനാല് മിനിറ്റുമായിരുന്നു ഈ ഒരു ബജറ്റിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആകെ സമയമെടുത്തത് ബജറ്റ് അവതരിപ്പിക്കാനായിട്ട് എത്ര മണിക്കൂറാ? ഒരു മണിക്കൂറും പതിനാല് മിനിറ്റും. എന്നാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്നിനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആരാണ് അവതരിപ്പിച്ചത്? കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. എത്ര മണിക്കൂറാണ് ബജറ്റിന്റെ ദൈർഘ്യം? ഒരു മണിക്കൂറും പതിനാല് മിനിറ്റും. സെറ്റല്ലേ? അടുത്തത്, തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഓക്കെ, അപ്പോ എന്താണ് തുടർച്ചയായിട്ട് എട്ട് തവണ, തുടർച്ചയായി എട്ട് തവണയാണ് എന്ത് ചെയ്യുന്നത് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയായിട്ട് ആര് മാറുന്നത്? നിർമ്മല സീതാരാമൻ മാറുന്നത്. അപ്പോൾ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. എത്ര തവണയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ട് തവണയാണ്. ഏഴ് ബജറ്റും ഒരു ഇടക്കാല ബജറ്റുമാണ് നിലവിൽ അവതരിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം മൊറാർജി ദേശായി എന്നുള്ളതും ഓർത്തു വയ്ക്കുക. പുതിയ പാർലമെന്റിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചതാണ് ആരെന്ന് പറയുന്നത്? നിർമ്മല സീതാരാമൻ. അപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി താഴെ പറയുന്നവയിൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവും ആര് തന്നെയാണ്? നിർമ്മല സീതാരാമനാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ സെറ്റ് അല്ലേ? അതായത് ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു, എന്നാണ് ഇത് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ് മക്കളെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്നിനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഓക്കെ, ആരാണ് ബജറ്റ് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ.
എത്ര മണിക്കൂറായിരുന്നു ഈ ബജറ്റിന്റെ ദൈർഘ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറും പതിനാല് മിനിറ്റും. എത്രാമത്തെ തവണയാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് തുടർച്ചയായി അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ട് തവണയാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൊറാർജി ദേശായി ആണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയും ആരാന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും ആര് തന്നെയാ? നിർമ്മല സീതാരാമനാന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസ് ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഫാക്റ്റിലേക്ക് പോവാം. നമ്മളന്ന് നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കാനായിട്ട് വന്നപ്പോൾ എല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്ത മറ്റൊരു സംഭവം എന്ന് പറയുന്നത് നിർമ്മല സീതാരാമൻ ധരിച്ച സാരിയുടെ ഡിസൈനാണ്. അത് എല്ലാവരും എന്ത് ചെയ്തേണ്ടായിരുന്നു? നോട്ടീസ് ചെയ്തേണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാരിയും വളരെയധികം പ്രത്യേകതയുള്ളതാണ്. ഓരോ തവണ ബജറ്റ് അവതരിപ്പിക്കാൻ വരുമ്പോഴും എന്തെങ്കിലും ഒരു പ്രത്യേകത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഡിസൈനുമായിട്ടാണ് ഈ പറയുന്ന നിർമ്മല സീതാരാമൻ വരാറുള്ളത്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഈ പറയുന്ന സാരിയുടെ ഡിസൈൻ എന്ന് പറയുന്നത് നമുക്കറിയാം, അതായത് ബീഹാറിലെ ഒരു ചിത്രകലാ രീതിയാണ് മധുബനി എന്ന് പറയുന്നത്. മധുബനി ചിത്രകലാ രീതിയിൽ ഉള്ള ഒരു ഡിസൈൻ ആയിരുന്നു അന്ന് സാരിയിൽ എന്താണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നിർമ്മല സീതാരാമൻ ധരിച്ചിരുന്ന സാരി ഏതു ചിത്രകലയിൽ തീർത്ത സാരി ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധുബനി ചിത്രകലയിൽ തീർത്ത സാരിയായിരുന്നു. ചിത്രത്തിൽ കാണുന്ന ഇതാണ് മധുബനി ചിത്രകല എന്ന് പറയുന്നത്. മിക്കപ്പോഴും പുരാണ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരാറുള്ളത്. അതേപോലെ തന്നെ എന്താണ് ആ ഏകദേശം നമ്മൾ ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ കാണാറുള്ള ഈ പറയുന്ന മ്യൂറൽ പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇതേപോലുള്ള ഒരു ചിത്രങ്ങളാണ് മധുബനി ചിത്രകലയിലെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അന്ന് നിർമ്മല സീതാരാമൻ ധരിച്ചിരുന്ന സാരി മധുബനി ചിത്രകലയിൽ തീർത്ത സാരി ആയിരുന്നു എന്നുള്ളത് ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ മധുബനി ചിത്രകല താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് ബീഹാർ എന്ന് പറയുന്നത്. അപ്പോൾ മധുബനി ചിത്രകല താഴെ പറയുന്നവയിൽ ഏതു സംസ്ഥാനത്തിന്റെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധുബനി ചിത്രകല ഏതാണ്? ബീഹാർ സംസ്ഥാനത്തിന്റെ ചിത്രകലയാണ് മധുബനി ചിത്രകല എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് പ്ര പ്രധാനമായിട്ടും എന്താണ് ചിത്രീകരിക്കുന്നത്? പുരാണത്തിലെ ഇതിഹാസങ്ങളെയാന്നുള്ളതും ഒന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഇനി മധുബനി ചിത്രകലയിൽ തീർത്ത ഈ ഒരു സാരി അന്ന് ഡിസൈൻ ചെയ്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദുലാരി ദേവിയാന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. ആരാണ്? ദുലാരി ദേവി. അപ്പോൾ മധുബനി ചിത്രകല ആ തീർത്ത ഈ ഒരു ഡിസൈൻ തയ്യാറാക്കിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദുലാരി ദേവിയാണ്. ദുലാരി ദേവിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പത്മശ്രീ ലഭിച്ച കൊടുത്ത് രാഷ്ട്രം ആദരിച്ച വ്യക്തിയാണ് ദുലാരി ദേവി എന്ന് പറയുന്നത്. അപ്പോൾ ദുലാരി ദേവിയാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ആ നമ്മുടെ നിർമ്മല സീതാരാമന്റെ എന്താണ് ആ ഈ പറയുന്ന സാരി ഡിസൈൻ ചെയ്ത വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അതാണ് ദുലാരി ദേവി. ദുലാരി ദേവിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതും എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ആണ്. അടുത്തൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ബജറ്റിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള രണ്ട് കവിതാ ഭാഗങ്ങളാണ്. ഉറപ്പായിട്ടും ഈ പ്രാവശ്യം ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ട് ഈ ഒരു ചോദ്യം വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിൽ പരാമർശിച്ച കവിതാ ഭാഗങ്ങൾ അത് ഏതിലെ ആയിരുന്നു താഴെ പറയുന്നവയെ, അതേപോലെ തന്നെ ആരായിരുന്നു ഈ ഒരു കവിതാ ഭാഗം എഴുതി തയ്യാറാക്കിയത് എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ നമുക്ക് നോക്കാം. അതായത് ജീവജാലങ്ങൾ മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു. ഓക്കെ, എന്താണ് ജീവജാലങ്ങൾ? എന്താണ്? മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു എന്നർത്ഥം വരുന്ന തിരുക്കുറളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാം കുറളാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഏതിൽ നിന്നും എടുത്തതാ? തിരുക്കുറളിൽ നിന്നും എടുത്തതാണ്. ഏത് ഭാഗത്ത് നിന്നാ? തിരുക്കുറളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാം കുറളിൽ നിന്നും എടുത്ത ഭാഗമാണ് ജീവജാലങ്ങൾ മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു. ഇത് എവിടെ നിന്നാ? തിരുക്കുറളിൽ നിന്നാന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അതേപോലെ തന്നെ എന്താണ് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാം കുറളിലാണ് ഇത് പരാമർശിക്കുന്നത്. തിരുക്കുറൾ എഴുതിയത് ആരാണ്? തിരുവള്ളുവരാണ്. അത് നമുക്ക് ബേസ് ചോദ്യമാണ്, ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ തിരുക്കുറൾ എഴുതിയത് തിരുവള്ളുവരാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കവിതാ ഭാഗം എന്താണ്? ആ തിരുക്കുറളിൽ നിന്നും എടുത്തതാന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ കവിതാ ഭാഗത്തേക്ക് നോക്കാം. അതായത് ഒരു രാജ്യം അതിൻ്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിൻ്റെ ജനതയാണ്. ഓക്കെ, അപ്പോൾ ഒരു രാജ്യം എന്ന് പറയുന്നത് മണ്ണ് മാത്രമല്ല, എന്താണ്? ആ രാജ്യത്തിന്റെ ജനതയാണ് എന്തെന്ന് പറയുന്നത്, ഒരു രാജ്യം എന്ന് പറയുന്നത് എന്നർത്ഥം വരുന്ന ഗുരുജട അപ്പറാവുവിന്റെ വരികളാണ്. ഓക്കെ, ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഗുരുജട അപ്പറാവു ഇമ്പോർട്ടന്റ് ആണ്. ഇയാൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെലുങ്ക് കവിയും അതേപോലെ തന്നെ നാടകകൃത്തുമാണ് ആരെന്ന് പറയുന്നത്, ഈ പറയുന്ന ഗുരുജട അപ്പറാവു. ഓക്കെ, അപ്പോൾ ഗുരുജട അപ്പറാവുവിന്റെ ആണ് രണ്ടാമത്തെ കവിതാ ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് കവിതാ ഭാഗങ്ങളാണ് മക്കളെ നിലവിൽ എന്ത് ചെയ്യുന്നത്, ആ നമ്മുടെ ബജറ്റിൽ പരാമർശിച്ചത്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ തിരുക്കുറളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ കുറളാണ്. ഇനി രണ്ടാമത്തെ എന്ന് പറയുന്നത് ആരാണ്? ആ നമ്മുടെ ഗുരുജട അപ്പറാവുവിന്റെ വരികളാണ്. ഇദ്ദേഹം തെലുങ്ക് കവിയും അതേപോലെ തന്നെ നാടകകൃത്തുമാന്നുള്ളത് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസ് ആയിട്ട് എന്ത് ചെയ്തത് ഇതിൻ്റെ അകത്ത് പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതേപോലെ തന്നെ ഇരുപത്തി ആറ് ബജറ്റിന്റെ പ്രമേയം എന്താന്ന് വേണമെങ്കിൽ ചോദിക്കാം.
സബ്കാ വികാസ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റിന്റെ പ്രമേയമാണ് എന്തെന്ന് പറയുന്നത്? സബ്കാ വികാസ് എന്ന് പറയുന്നത്. എന്താണ് സബ്കാ വികാസ്? എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വികസിത ഭാരതം. ഓക്കെ, അപ്പോ വികസിത ഭാരതം എന്നതാണ് ലക്ഷ്യം. വികസിത ഭാരതത്തിന്റെ അഭിലാഷങ്ങൾ വളർച്ച ത്വരിതപ്പെടുത്തുക, ഏവരെയും ഉൾക്കൊള്ളുന്ന വികസനം ഉറപ്പാക്കുക, ഇന്ത്യയുടെ ഉയർന്നു വരുന്ന മധ്യവർഗത്തിന്റെ ചെലവ് ചെയ്യാനുള്ള ശേഷി വർദ്ധിപ്പിക്കുക, സ്വകാര്യ മേഖലയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുക, കുടുംബങ്ങളുടെ വൈകാരികത ഉയർത്തുക. ഇത്രയൊക്കെയായിരുന്നു എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഈ എന്താണ് ആ വികസിത ഭാരതത്തിന്റെ അഭിലാഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അഭിലാഷങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വള വളർച്ച ത്വരിതപ്പെടുത്തുക, ഏവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസനം, അതായത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വികസനം ഉറപ്പുവരുത്തുക, ഇന്ത്യയുടെ ഉയർന്നു വരുന്ന മധ്യവർഗത്തിൽപ്പെട്ട ആളുകളുടെ ചെലവ് ചെയ്യാനുള്ള ശേഷി അത് വർദ്ധിപ്പിക്കുക, സ്വകാര്യ മേഖലയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുക, കുടുംബങ്ങളുടെ വൈകാരികത ഉയർത്തുക. ഇത്രയൊക്കെയായിരുന്നു എന്തെന്ന് പറയുന്നത് ആ വികസിത ഭാരതത്തിന്റെ അഭിലാഷങ്ങളായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ് എഞ്ചിൻ ഓഫ് ഡെവലപ്മെന്റ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റിൽ എടുത്തു കാണിക്കുന്ന വികസന എഞ്ചിനുകൾ ഏതൊക്കെയാന്നുള്ളത്. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റിന്റെ വികസന എഞ്ചിനുകൾ ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എഞ്ചിൻ ഓഫ് ഡെവലപ്മെന്റ് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലെണ്ണമാണ്. Very very important. ഒന്നാണ് കൃഷി എന്ന് പറയുന്നത്. എന്താണ്? കൃഷിയാണ് ഒന്നാമത്തെ വികസിത എഞ്ചിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തതാണ് എന്തെന്ന് പറയുന്നത് M S M E. M S M E എന്ന് പറയുമ്പോൾ micro small and medium enterprises എന്നതാണ് എം എസ് എം ഇയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അടുത്തതാണ് നിക്ഷേപം, അടുത്തതാണ് കയറ്റുമതി. അങ്ങനെ നാലെണ്ണമായിരുന്നു എഞ്ചിൻ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലിലൊക്കെ ചോദിക്കാട്ടോ ഇത്. അതായത് താഴെ പറയുന്നവയിൽ കേന്ദ്ര ബജറ്റിലെ വികസന എഞ്ചിനുകളിൽ പെടാത്തതേതാണ് അല്ലെങ്കിൽ പെട്ടതേതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം മക്കളെ നമ്മൾ പെട്ടുപോകരുത്. അതുകൊണ്ട് പഠിച്ചു വെച്ചോ. ഒന്നാമത്തെ കൃഷിയാണ്, രണ്ടാമത്തെ M S M E micro small and medium enterprises, അടുത്തതാണ് നിക്ഷേപം, അടുത്തത് കയറ്റുമതി. അപ്പോൾ ഇത്രയും നാല് കാര്യങ്ങളാണ് എന്ത് ആ എഞ്ചിൻ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റിൽ എടുത്തു കാണിക്കുന്ന വികസന എഞ്ചിനുകളാണ് എന്ത്? നാലെണ്ണം. ഒന്ന് കൃഷി, അടുത്തത് എം എസ് എം ഇ, അടുത്തത് നിക്ഷേപം, അടുത്തതാണ് എന്തെന്ന് പറയുന്നത് കയറ്റുമതി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നും നോക്കാം. അതായത് വരവ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റിലെ വരവാണ് പറയാനായിട്ട് പോകുന്നത്. അതായത് വരവെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരിക്കൽ പി എസ് സി ചോദിച്ചതാണ്, ഏറ്റവും കൂടുതൽ വരവ് ഏത് മേഖലയിൽ നിന്നുമാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ചോദിക്കാം. അല്ലെങ്കിൽ ഏറ്റവും കുറവ് ഏത് മേഖലയിൽ നിന്നായിരുന്നു വരവ്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വെച്ചോ, പഠിച്ചു വെച്ചോ. കടമെടുപ്പ് മറ്റു ബാധ്യതകൾ ഇരുപത്തിനാല് ശതമാനം. ഇതാണ് ഏറ്റവും കൂടുതൽ വരവെന്ന് പറയുന്നത്. അതായത് നമ്മൾ കടമെടുത്തതാണെങ്കിലും നമ്മുടെ കയ്യിലേക്ക് വരുന്ന എന്താണ് എമൗണ്ട് ഓഫ് ക്യാഷ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കടമെടുപ്പ് എന്ന് പറയുന്നത് എന്താണ്? വരവിൽപ്പെടും. അതാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തിനാല് ശതമാനമാണ് കടമെടുപ്പ് മറ്റു ബാധ്യതകൾ. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ വരവ് ലഭിച്ചത് ഏത് മേഖലയാ? കടമെടുപ്പ് മറ്റു ബാധ്യതകളാണ്. ഇരുപത്തിനാല് ശതമാനമാണ് വരവ്. അടുത്തത് ആദായ നികുതിയാണ് രണ്ടാമത്. അതായത് ഇരുപത്തി രണ്ട് ശതമാനമാണ് ആദായ നികുതിയിലും കിട്ടിയ വരവെന്ന് പറയുന്നത്. അപ്പോൾ ആദായ നികുതി ഇരുപത്തിരണ്ട് ശതമാനമാണുള്ളത് ഓർത്തു വെക്കുക. അടുത്തത് ജി എസ് ടിയും മറ്റു നികുതികളും പതിനെട്ട് ശതമാനമാണ്. ഓക്കെ, അപ്പോൾ ജി എസ് ടിയും അതേപോലെ തന്നെ മറ്റു നികുതികളിൽ നിന്നും പതിനെട്ട് ശതമാനമാണുള്ളത് ഓർത്തു വെക്കുക. കോർപ്പറേഷൻ നികുതിയാണ് പതിനേഴ് ശതമാനം. നികുതിയേതര വരുമാനം ഒമ്പത് ശതമാനമാണ്. എക്സൈസ് തീരുവ അഞ്ച് ശതമാനം, കസ്റ്റംസ് നാല് ശതമാനം, കടമല്ലാത്ത മൂലധന വരവ് ഒരു ശതമാനം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ വരവിൽപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ വരവിൽ ഏറ്റവും കൂടുതൽ ഏതാണ്? കടമെടുപ്പ് മറ്റു ബാധ്യതകളാണ് ഇരുപത്തിനാല് ശതമാനം എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ വരവിൽ ഏറ്റവും കൂടുതൽ കടമെടുപ്പ് മറ്റു ബാധ്യതകളാണ്. അതായത് കടമെടുത്ത കാര്യമാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്തത്? വരവ് വന്ന്. പിന്നെ ആദായ നികുതി, ജി എസ് ടി മറ്റു നികുതി, കോർപ്പറേഷൻ നികുതി, നികുതിയേതര വരുമാനം, എക്സൈസ് തീരുവ, കസ്റ്റംസ്, കടമല്ലാത്ത മൂലധന വരവ്. ഇത്രയാണ് വരവെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചെലവ് നോക്കാം. ചെലവ് പലിശയടവാണ് ചെലവ് ആദ്യത്തെ ഇരുപത് ശതമാനം. അടുത്തത് സംസ്ഥാന തീരുവ നികുതി വിഹിതമാണ് ഇരുപത്തിരണ്ട് ശതമാനം. അതായത് ചെലവ് ഏറ്റവും കൂടുതൽ വന്നത് സംസ്ഥാന തീരുവ നികുതി വിഹിതമാണ്, ഇരുപത്തിരണ്ട് ശതമാനമാണ് എന്ത് വരുന്നത് ചെലവ്, സംസ്ഥാന തീരുവയും നികുതി വിഹിതവും. അടുത്തത് കേന്ദ്ര മേഖലാ പദ്ധതികളാണ് പതിനാറ് ശതമാനം. കേന്ദ്ര മേഖലാ പദ്ധതികൾ പതിനാറ് ശതമാനമാണ്. മറ്റു ചിലവുകൾ എട്ട് ശതമാനം. കേന്ദ്രം സ്പോൺസർ ചെയ്ത പദ്ധതികളാണെങ്കിലും എട്ട് ശതമാനമാണ്. പ്രതിരോധത്തിന് എട്ട് ശതമാനമാണ് ചെലവ് വന്നിരിക്കുന്നത്. ഫിനാൻസ് കമ്മീഷൻ മറ്റു ട്രാൻസ്ഫറുകളും എട്ട് ശതമാനമാണ്. സബ്സിഡി ആറ് ശതമാനം. പെൻഷൻ ആണെങ്കിൽ നാല് ശതമാനമാണ്. ഓക്കെ, അപ്പോൾ ചെലവ് വന്നിരിക്കുന്നത് ഏറ്റവും കൂടുതൽ സംസ്ഥാന തീരുവ നികുതി വിഹിതമാണ്. ഇരുപത്തിരണ്ട് ശതമാനമാണ് സംസ്ഥാന തീരുവ നികുതി വിഹിതത്തിന് വന്നിരിക്കുന്നത്. അടുത്തത് അതിൽ കുറവ് വന്നിരിക്കുന്നത് പിന്നെ പലിശ അടവാണ്, അത് ഇരുപത് ശതമാനം. കേന്ദ്ര മേഖലാ പദ്ധതി പതിനാറ്, പിന്നെ മറ്റു ചെലവുകൾ എട്ട്, കേന്ദ്രം സ്പോൺസർ ചെയ്യുന്ന പദ്ധതിക്കും എട്ട് ശതമാനം, പ്രതിരോധം എട്ട് ശതമാനം, ഫിനാൻസ് കമ്മീഷൻ മറ്റ് ട്രാൻസ്ഫർ എട്ട് ശതമാനം, സബ്സിഡി ആറ്, പെൻഷൻ നാല്. അങ്ങനെയാണ് നിലവിൽ ചെലവുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മന്ത്രാലയങ്ങൾക്ക് അനുവദിച്ച തുകയാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അത് പ്രതിരോധമാണെങ്കിൽ എത്രയാണ്? നാല് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ്. ഇതെല്ലാം കോടിയിലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ മന്ത്രാലയങ്ങൾക്ക് അനുവദിച്ച തുക പ്രതിരോധത്തിനാണെങ്കിൽ എത്രയാണ്? നാല് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് പ്രതിരോധത്തിന് വേണ്ടിയിട്ട് അനുവദിച്ച തുക. ഇനി ഗ്രാമീണ വികസനമാണെങ്കിലോ രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ് ഗ്രാമീണ വികസനത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ച അതായത് അനുവദിച്ച തുക. അടുത്തത് ആഭ്യന്തര കാര്യത്തിനാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് ആഭ്യന്തര കാര്യത്തിന് വേണ്ടിയിട്ട്. കൃഷി ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് കോടി, വിദ്യാഭ്യാസം ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപ, ആരോഗ്യം തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി പതിനൊന്ന്, നഗരവികസനം തൊള്ള എത്രയാണ് തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ്, അതേപോലെ I T and telecom ആണെങ്കിലോ തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, എനർജി എൺപത്തോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലാണ് എനർജി, വാണിജ്യം ആൻഡ് വ്യവസായം അറുപത്തി അഞ്ച് അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കോടിയാണ്, സാമൂഹിക വികസനം അറുപതിനായിരത്തി അമ്പത്തിരണ്ട്, ശാസ്ത്ര മേഖലയാണെങ്കിലോ അമ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പതാണ് ശാസ്ത്ര മേഖലയ്ക്ക് വേണ്ടി അനുവദിച്ച തുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നിലവിൽ എന്ത് ആ മന്ത്രാലയങ്ങൾക്ക് അനുവദിച്ച തുക. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ നമുക്കറിയാം പ്രതിരോധത്തിനാണ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി. അതായത് ഏറ്റവും കൂടുതൽ എന്താണ് നിലവിൽ അനുവദിച്ചത് പ്രതിരോധത്തിനാണ് ഏറ്റവും കൂടുതൽ തുക എന്ത് ചെയ്തത് അനുവദിച്ചതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു പോയിന്റിലേക്ക് പോവാം. ബജറ്റിലെ മറ്റു പ്രധാന പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത്, അതായത് ആദായ നികുതി ഇളവ് പന്ത്രണ്ട് ലക്ഷം വരെയാക്കി. വലിയൊരു മാറ്റമായിരുന്നു ആദായ നികുതി ഇളവ് എന്ന് പറയുന്നത്, പന്ത്രണ്ട് ലക്ഷം വരെയാക്കി. അതേപോലെ തന്നെ അഞ്ച് I I ടികൾക്ക് സഹായം ലഭിക്കുകയാണ്. ഓക്കെ, അതായത് നിലവിൽ അഞ്ച് I I ടികൾക്ക് എന്ത് ചെയ്യാണ് സഹായം ലഭിച്ചു അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പട്ടികയിൽ പാലക്കാട് I I ടിയും വരും. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ അഞ്ച് I I ടികൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട് സഹായം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ എന്താണ് പട്ടികയിൽ ആര് വന്നിട്ടുണ്ട് പാലക്കാട് I I ടിയും വന്നിട്ടുണ്ടെന്നുള്ളത് ഒന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യൻ പോസ്റ്റ് എന്താണ് ഇനി മുതൽ ലോജിസ്റ്റിക് കമ്പനി ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ പോസ്റ്റിനെ ലോജിസ്റ്റിക് കമ്പനി ആക്കും. ഓക്കെ, അടുത്തത് ജൽജീവൻ മിഷന്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നീട്ടുകയാണ്. ജൽജീവൻ മിഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ. അതേപോലെ തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി മൂന്ന് ലക്ഷമായിരുന്നു. മൂന്ന് ലക്ഷത്തിൽ നിന്നും എത്രയാക്കി അഞ്ച് ലക്ഷമായിട്ട് ഉയർത്തുകയാണ്. അപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്നും എത്രയാക്കി അഞ്ച് ലക്ഷമാക്കി ഉയർത്തി. ഭക്ഷ്യ പോഷക സുരക്ഷയ്ക്കായി രണ്ടാമത്തെ ജീൻ ബാങ്ക് സ്ഥാപിക്കും. ആദ്യത്തെ ജീൻ ബാങ്ക് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് മക്കളെ? ന്യൂഡൽഹിയിലാണ്. ഓക്കെ, അപ്പോൾ ഭക്ഷ്യ പോഷക സുരക്ഷയ്ക്കായിട്ട് രണ്ടാമത്തെ ജീൻ ബാങ്കും സ്ഥാപിക്കുകയാണ്. ആദ്യത്തെ ജീൻ ബാങ്ക് നിലവിൽ വന്നത് ന്യൂഡൽഹിയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. ബീഹാറിൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം വരുന്നു. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റിൽ ഏറ്റവും കൂടുതൽ എന്താണ് ആ നേട്ടം കൈവരിച്ച ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ബീഹാർ തന്നെയാണ്. അത്രത്തോളം എന്താണ് കാര്യങ്ങൾ ബീഹാർ സംസ്ഥാനത്തിന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ ഭാഷാ പുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ നൽകാൻ ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി നിലവിൽ വരുന്നു. അപ്പോൾ ഇന്ത്യൻ ഭാഷയിലെ പുസ്തകങ്ങളൊക്കെ ഇനി എന്ത് ചെയ്യാം? ഡിജിറ്റൽ രൂപത്തിലാക്കാനായിട്ട് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി നിലവിൽ വരികയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്താണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ പുസ്തകങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ നശിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? അത് ഡിജിറ്റലാക്കുക. അപ്പോൾ പിന്നെ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അത് നശിച്ചു പോകത്തില്ല. ഓക്കെ, അടുത്തതാണ് ഗിഗ് തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചു. ഗിഗ് തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചു. ഇവർക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകും. ഇശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തി ഇവരുടെ ആരോഗ്യ പരിരക്ഷയും ഉറപ്പുവരുത്താം. ഓക്കെ, അപ്പോൾ ഗിഗ് തൊഴിലാളി എന്ന് പറയുന്നത് ഇപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഓർത്തിരിക്കാനായിട്ട് നമ്മുടെ സൊമാറ്റോ, സ്വിഗ്ഗി അവരൊക്കെ എന്താണ് ഗിഗ് തൊഴിലാളികളാണ്. അതായത് നിലവിൽ ഏതെങ്കിലും ഒരു വർക്ക് എന്താണ് നിലവിലൊരു ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വേറെ ഏതെങ്കിലും ജോലികൾ കൂടി എന്ത് ചെയ്യുന്നു, ഉൾപ്പെടുന്നു. അപ്പോൾ ചിലപ്പോൾ അത് റിട്ടയർമെന്റ്സിന് ശേഷം വരാം, അല്ലെങ്കിൽ എന്താണ് നിലവിലൊരു ജോലിയുടെ കൂടെ തന്നെ നമുക്കത് ചെയ്യാം. അതായത് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന മറ്റൊരു ജോലിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന ഗിഗ് തൊഴിലാളികളായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ പാർട്ട് ടൈം ആയിട്ടൊക്കെ ചെയ്യുന്ന ജോലികളും എന്താണ് ഈ പറയുന്ന ഗിഗ് വർക്കേഴ്സ് ആയിട്ട് നമുക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ അവർക്കാണ് ഇനി മുതൽ എന്ത് ആ നിലവിൽ ഇവർക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകും, ഇശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. അതേപോലെ തന്നെ പ്രധാനമന്ത്രി ജൻധൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തി ഇവരുടെ ആരോഗ്യ പരിരക്ഷ എന്ത് ചെയ്യും, ഉറപ്പുവരുത്തുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് പരുത്തി ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള പഞ്ചവത്സര പദ്ധതി. അപ്പോൾ പരുത്തിയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ചു വർഷത്തേക്ക് ഒരു പദ്ധതി കൊണ്ടുവരികയാണ് പഞ്ചവത്സര പദ്ധതി. അസമില് യൂറിയ പ്ലാന്റ് സ്ഥാപിക്കുകയാണ്. അപ്പോൾ അസമിൽ എന്താണ് യൂറിയ പ്ലാന്റ് സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കുകയാണ്. അപ്പോൾ ബീഹാറുകാർക്ക് വീണ്ടും എന്താണ് ആ മറ്റൊരു എന്താണ് അവസരം കൂടി ലഭിക്കുകയാണ്, മഖാന ബോർഡ് സ്ഥാപിക്കും. മഖാന എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് നിലവിൽ മഖാന എന്ന് പറയുന്നത് മഖാന എന്ന് പറയുന്നത് സസ്യ ആഹാര ആഹാരം കഴിക്കുന്നവരുടെ പ്രോട്ടീൻ, അതായത് സസ്യാഹാരികളുടെ പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന ഒരു എന്താണ് പ്രൊഡക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മഖാന എന്ന് പറയുന്നത്. അതായത് ഈ താമരയുടെ എന്താണ് വിത്താണ് മഖാന എന്ന് പറയുന്നത്. പക്ഷേ ഇത് വിളവെടുക്കുക, അതേപോലെ തന്നെ എന്താണ് ഈ സംഭവം പ്രൊഡക്ഷൻ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടാണ്. പക്ഷെ ഇതിന്റെ വില എന്ന് പറയുന്നത് ഭയങ്കര വിലയാണ് ഇതിന് ലഭിക്കുന്നത്. അപ്പോൾ മഖാന ബോർഡ് എവിടെയാണ് സ്ഥാപിക്കുന്നത്? ബീഹാറിലാണ് സ്ഥാപിക്കുന്നത്. ഏകദേശം മഖാനയുടെ തൊണ്ണൂറ് ശതമാനത്തോളം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബീഹാർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മഖാന ബോർഡ് എവിടെ സ്ഥാപിക്കുന്നത്? ബീഹാറിൽ സ്ഥാപിക്കുന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന താമര, താമരയുടെ വിത്താണ് എന്തെന്ന് പറയുന്നത് മഖാന എന്ന് പറയുന്നത്. ഇതിന് ഏകദേശം എന്താണ് നമ്മൾ ഈ ലേസ് ഒക്കെ പോലെ എന്താണ് ചെറിയ ഒരു എന്താണ് സോൾട്ട് ടേസ്റ്റും ഒക്കെ വരുന്ന ഒരു സംഭവമാണ് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഒക്കെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സസ്യാഹാരികളുടെ പ്രോട്ടീൻ എന്നറിയപ്പെടുന്നത് എന്ത്? മഖാന. ഒന്ന് ഓർത്തു വെച്ചോ, ഇമ്പോർട്ടൻ്റ് ആണ്.
പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് നൂറ് ജില്ലകളിലേക്ക് കേന്ദ്രീകരിക്കും. ഓക്കെ, അപ്പോൾ പ്രധാനമന്ത്രി ധാൻ ധാന്യ കൃഷി യോജന സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് നൂറ് ജില്ലകളിലേക്ക് കേന്ദ്രീകരിക്കും. പയർവർഗ്ഗങ്ങളുടെ പ്രോത്സാഹനം വർദ്ധിപ്പിക്കാൻ ആത്മനിർഭർ ഭാരത് പദ്ധതി എന്ത് ചെയ്യാണ്? ആ അതായത് പ്രധാനമായിട്ടും തുവര, ഉഴുന്ന്, ചുവന്ന പരിപ്പ് എന്നിവയുടെ ഉൽപാദനമാണ് ഇതുമൂലം വർദ്ധിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ പയർവർഗ്ഗങ്ങളുടെ പ്രോത്സാഹനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആത്മനിർഭർ ഭാരത് പദ്ധതി കൊണ്ടുവരികയാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഏതിനൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ? തുവര, ഉഴുന്ന്, ചുവന്ന പരിപ്പ് എന്നിവയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഖേലോ ഇന്ത്യ പദ്ധതിക്ക് ആയിരം കോടി രൂപയാണ് മാറ്റിവെക്കുന്നത്. അപ്പോൾ ഒന്ന് ഓർത്തു വെച്ചോ, ഖേലോ ഇന്ത്യ പദ്ധതിക്ക് വേണ്ടി ആയിരം കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നതെന്നും ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ഏറ്റവും ഹൈലൈറ്റ് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം, അതായത് ഫെബ്രുവരിയിലെ ഏറ്റവും വലിയ, അതായത് തുടക്കത്തിൽ തന്നെയുള്ള കറണ്ട് അഫയേഴ്സിൽ വരുന്ന ഒരു എന്താണ് കാര്യമാണ് കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ്. അതേപോലെ തന്നെ കേരള ബജറ്റ് വരുന്നുണ്ട്. അതേപോലെ ബാക്കിയുള്ള കറണ്ട് അഫയേഴ്സുകളൊക്കെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്ക് എന്താണോ പഠിക്കേണ്ടത് അത് മാത്രമാണ് നമ്മൾ നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അത് ജി കെ ആണെങ്കിലും അതേപോലെ തന്നെ ഇംഗ്ലീഷ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും വലിച്ചുവാരി പഠിക്കുന്ന ആ ഒരു എന്താണ് ട്രെൻഡ് നമ്മൾ എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുക. എന്താണോ പി എസ് സിക്ക് പഠിക്കേണ്ടത് അത് മാത്രം പഠിക്കുക, പെട്ടെന്ന് ജോലിക്ക് കയറുക, ഇത് മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതേപോലെ ഇനി അടുത്തൊരു കേരളത്തിലെ ബജറ്റിനെ കുറിച്ചും ബാക്കി ക്ലാസ്സും വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ വീണ്ടും റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. Signing off Arun Kombanadan. Thank you.